ബഷീറും ഞാനും (മമ്മൂട്ടി). ബഷീറും ഞാനും ഒരേ നാട്ടുകാരാണ്. തലയോലപ്പറമ്പ് താലൂക്കുകാർ. സ്കൂളിൽ പഠിക്കുന്ന കാലത്തുതന്നെ ബഷീറിന്റെ ബാല്യകാലസഖിയും ഇന്റുപ്പാപ്പായും മറ്റും വായിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും അദ്ദേഹം തലയോലപ്പറമ്പുകാരനാണെന്ന് അറിയില്ലായിരുന്നു. പിന്നീട് സിനിമാ നടനായി കഴിഞ്ഞ ശേഷമാണ് അദ്ദേഹം എന്റെ താലൂക്കായ തലയോലപ്പറമ്പുകാരനാണെന്ന് മനസ്സിലാകുന്നത്. അപ്പോഴേക്കും അദ്ദേഹം ബേപ്പൂരിൽ സ്ഥിരതാമസമായി കഴിഞ്ഞിരുന്നു. അതുകൊണ്ടുതന്നെ വ്യക്തിപരമായ അടുത്ത ബന്ധം ബഷീറുമായി ഉണ്ടാക്കാൻ എനിക്കു കഴിഞ്ഞിട്ടില്ല. ബഷീറിന്റെ പുസ്തകങ്ങൾ ഏതാണ്ടെല്ലാം ഞാൻ വായിച്ചിട്ടുണ്ട്. സ്കൂളിൽ പഠിക്കുന്ന കാലത്താണ് അദ്ദേഹത്തിന്റെ ആദ്യ പുസ്തകങ്ങൾ വായിച്ചതെന്ന് പറഞ്ഞല്ലോ. അന്നൊന്നും ബഷീറിയൻ സാഹിത്യത്തിന്റെ യഥാർത്ഥ മേന്മ കണ്ടെത്താൻ എനിക്കു കഴിഞ്ഞിരുന്നില്ല. പിന്നീട് വളരെ കഴിഞ്ഞതിനു ശേഷമാണ് ആ തൂലികയുടെ യഥാർത്ഥ ശക്തിയും സൗന്ദര്യവും ഞാൻ കണ്ടെത്തുന്നത്. ബഷീർ സാധാരണ ജനങ്ങളുടെ ഭാഷയിലാണ് എഴുതിയത്. ദുരൂഹമായ ഭാഷയോ അപ്രാപ്യമായ ആശയങ്ങളോ അദ്ദേഹത്തിന്റെ കഥകളിൽ കാണില്ല. തന്റെയും താൻ ഇടപഴകിയ മനുഷ്യരുടെയും സാധാരണമായ ജീവിതാവസ്ഥകളെയും വിചാരവികാരങ്ങളെയും സാധാരണമായ ഭാഷയിൽ എന്നാൽ അതീവ ചാരുതയോടെ ബഷീർ അവതരിപ്പിച്ചു. പക്ഷെ ഒന്നുണ്ട്, ബഷീറിന്റെ കയ്യിൽ ഈ സാധാരണമായ ഭാഷയ്ക്ക് അസാധാരണമായ അർത്ഥങ്ങൾ കൈവരുന്നു. നാമെല്ലാം ഉപയോഗിക്കുന്ന അതേ വാക്കുകൾ തന്നെ ബഷീർ ഉപയോഗിക്കുമ്പോൾ നമുക്ക് സൃഷ്ടിക്കാൻ കഴിയാത്ത പുതിയൊരു ലോകം അതിലൂടെ സൃഷ്ടിക്കുന്നു. ഇതിനുമപ്പുറം ഷേക്സ്പിയറെ പോലെ ഭാഷയിൽ പുതിയ വാക്കുകൾ തന്നെ അദ്ദേഹം സൃഷ്ടിച്ചു. ഇത് മലയാളത്തിൽ ഒരുപക്ഷെ ബഷീറിനു മാത്രം സാധ്യമായ സിദ്ധിയാണ്. ബഷീർ സാഹിത്യത്തിൽ ജീവിതത്തിന്റെ യഥാർത്ഥമായ പച്ചയായ ചിത്രമാണുള്ളത്. ഫാന്റസിയുടെ പിറകെ ബഷീർ പോയിട്ടില്ല. അദ്ദേഹം എല്ലാ തലത്തിലുമുള്ള ജനങ്ങൾക്കു വേണ്ടിയാണ് എഴുതിയത് എന്നതാകാം ഇതിനു കാരണം. ഇങ്ങനെയൊക്കെയുള്ള ബഷീറിനെ നേരിൽ കണ്ടപ്പോൾ വെറുമൊരു തലയോലപ്പറമ്പുകാരൻ കാക്കയായിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരു സാധാരണ മനുഷ്യൻ. മതിലുകൾ പോലൊരു കൃതി വിശ്വസാഹിത്യത്തിൽ തന്നെ വേറെ കാണില്ല എന്ന് ഞാൻ കരുതുന്നു. അത് സിനിമയായപ്പോൾ അതിൽ നായകനായി അഭിനയിക്കാൻ കഴിഞ്ഞതിൽ എനിക്കു സന്തോഷമുണ്ട്. നായികയെ അവതരിപ്പിക്കാതെ അവളുടെ ശബ്ദം മാത്രം കേൾപ്പിച്ചുകൊണ്ടുള്ള ഒരു ചിത്രം തീർച്ചയായും അപൂർവമായൊരു അനുഭവമാണ്. മതിലുകളിൽ ഞാൻ പൂർണ്ണമായി ബഷീറായി മാറിയില്ല എന്നൊക്കെ ചിലർ അഭിപ്രായപ്പെട്ടതായി കണ്ടു. 35 വയസ്സു പ്രായമുള്ള ബഷീറിനെയാണ് ഞാൻ അവതരിപ്പിച്ചത്. ആ പ്രായത്തിലുള്ള ബഷീറിനെ ഞാൻ കണ്ടിട്ടില്ല. അടൂർ ഗോപാലകൃഷ്ണൻ പോലും കണ്ടിരിക്കാൻ ഇടയില്ല. ഇന്നത്തെ ബഷീറിന്റെയും 35 വയസ്സുള്ള ബഷീറിന്റെയും രൂപങ്ങൾ തമ്മിലുള്ള താരതമ്യം പോലും പ്രയാസമായിരിക്കും. അത്രയ്ക്കും വ്യത്യാസം കാലം ബഷീറിന്റെ ശരീരത്തിൽ വരുത്തിയിട്ടുണ്ടാവും. സ്ക്രിപ്റ്റ് അനുസരിച്ച് അഭിനയിച്ചു എന്ന് മാത്രം.
ബഷീറിന്റെ പ്രത്യേകമായ മീശ സ്വീകരിച്ചു, നടത്തത്തിന്റെ രീതി അനുകരിച്ചു. ഇതിൽ കവിഞ്ഞ് ബഷീറായി മാറാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല. തന്നെയുമല്ല, എഴുത്തുകാരനായ ബഷീറിനെ അതേപടി അവതരിപ്പിക്കാനല്ല ഞാൻ ശ്രമിച്ചത്. അതിന്റെ ആവശ്യമില്ല. മതിലുകൾ എന്ന സിനിമയിൽ നായകനായി അഭിനയിക്കുക മാത്രമായിരുന്നു എന്റെ ദൗത്യം. പിന്നെ ഗാന്ധി സിനിമയിൽ കിങ്സ്ലി ഗാന്ധിയെ അവതരിപ്പിച്ചതുപോലെ എനിക്ക് കഴിയില്ലല്ലോ. ബഷീറിന്റെ മുഖമല്ലല്ലോ എനിക്കുള്ളത്. ഗാന്ധിയുടെയും മതിലുകളുടെയും പിന്നിലുള്ള ഉദ്ദേശത്തിൽ തന്നെയും വ്യത്യാസമുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതേസമയം ഇതിനെപ്പറ്റി ബഷീർ തന്നെ പറഞ്ഞ അഭിപ്രായം ശ്രദ്ധേയമാണ്. 60കളിലെ ബഷീറായി മാറാൻ എനിക്ക് സിനിമയിൽ കഴിഞ്ഞു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പൂർണ്ണമായി ബഷീറായി മാറാൻ ഉദ്ദേശിക്കാതിരുന്നിട്ട് പോലും എനിക്കങ്ങനെ കഴിഞ്ഞു എന്ന് അദ്ദേഹം തന്നെ പറയുമ്പോൾ അതിൽ പരം ഒരു അംഗീകാരം വേറെ ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ബഷീർ സാഹിത്യത്തെപ്പറ്റി ആധികാരികമായ അഭിപ്രായം പറയാൻ ഞാൻ ആളല്ല. എന്നാൽ വിവാദങ്ങളും ബഹളങ്ങളും ഉണ്ടാക്കാൻ ശ്രമിക്കാതെ സ്വന്തം കഴിവുകൊണ്ടും സ്വന്തം കൃതികളുടെ മേന്മ കൊണ്ടും മാത്രം ഇന്നും ശ്രദ്ധിക്കപ്പെടുകയും ഏറ്റവും കൂടുതൽ വായിക്കപ്പെടുകയും ചെയ്യുന്ന എഴുത്തുകാരനാണ് ബഷീർ. അദ്ദേഹം ഇന്നും കറന്റ് ആണ്. ഒരു പഴയ എഴുത്തുകാരനായല്ല, ഇന്നത്തെ ആധുനികനായ എഴുത്തുകാരനായിട്ടാണ് അദ്ദേഹം സഹൃദയ ലോകത്ത് അംഗീകരിക്കപ്പെടുന്നത്. വരും കാലങ്ങളിലും ബഷീർ ഇതേപോലെ വായിക്കപ്പെടും.